ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ബാത്റൂമൊക്കെ എല്ലാവരും നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിടാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എത്ര വൃത്തിയാക്കി ഇട്ടാലും ചില സമയത്തൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ നമ്മുടെ ബാത്റൂമിൽ നിന്നുണ്ടാവും അല്ലേ, യൂറിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഐസ്ക്രീമിൻ്റെ ചെറിയൊരു ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ്. അപ്പം അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിയുപ്പ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്, കാരണം അത് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ നനഞ്ഞ് അലുത്ത് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കല്ലുപ്പ് തന്നെ എടുക്കാൻ നോക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുറച്ച് കംഫർട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കംഫർട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കർപ്പൂരം കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കും, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കംഫർട്ടിൻ്റെയും കർപ്പൂരത്തിൻ്റെയും എല്ലാം കൂടെ നമ്മുടെ ബാത്റൂം ഫുള്ള് നല്ലൊരു സ്മെല്ലായിരിക്കും, എപ്പോഴും ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ അതായത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ബാത്റൂമിൽ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ടിപ്പും കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാത്റൂം എപ്പോഴും വൃത്തിയായിട്ടും അതുപോലെ നല്ല സുഗന്ധത്തോടു കൂടി നമ്മുടെ ബാത്റൂം എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഒരു ബാഡ് സ്മെല്ലും ബാത്റൂമിൽ നിന്ന് ഉണ്ടാവത്തില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കംഫർട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കംഫർട്ടിൽ നിന്ന് കുറച്ച് ഇതാ ഈ ഒരു അടപ്പിലേക്ക് നമുക്കൊന്ന് കുറച്ച് കുറച്ച് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഈ അടപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ കംഫർട്ട് ഇവിടെ എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതെങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലഷ് ടാങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ വെള്ളത്തിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ബാത്റൂമിൽ ബാഡ് സ്മെല്ല് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി ഈ ഒരു ടിപ്പ് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യമല്ല കേട്ടോ. നമ്മൾ ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ചെയ്താൽ മതി. അതിനുശേഷം നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്ലഷ് അടിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ നമ്മൾ ബാത്റൂമിൽ നിന്ന് വരുന്നത്. അപ്പോൾ ടോയ്ലറ്റ് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ചെയ്തു ചെയ് ഫ്ലഷ് അടിക്കുന്ന സമയത്ത് നല്ലൊരു സുഗന്ധം നിറയ്ക്കും നമ്മുടെ ബാത്റൂമിൽ, ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ് ഇതും, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.